Praise the Lord. ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ ഒന്നാം ദിനമായി ഇന്നലെ നമ്മൾ വിചിന്തനം ചെയ്തത് യേശുവിൻ്റെ മുഖ്യ സന്ദേശം ദൈവരാജ്യമായിരുന്നു എന്നതായിരുന്നു. കർത്താവിൻ്റെ സുവിശേഷ പ്രസംഗത്തിൻ്റെ ആരംഭം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനത്തോടെയാണ്. സത്യത്തിൽ കർത്താവിൻ്റെ സുവിശേഷം അത് തന്നെയാണ്, ദൈവരാജ്യത്തിൻ്റെ സാന്നിധ്യമാണ് അവിടെ സുവിശേഷം. കർത്താവിൻ്റെ ഈ സുവിശേഷ പ്രഘോഷണം അവിടുത്തെ മരണത്തിനു മുമ്പുള്ള കാലഘട്ടം കൊണ്ട് അവസാനിക്കുന്നില്ല. അത് വളരെ ശ്രദ്ധേയമാണ്. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: പീഡാസഹനത്തിന് ശേഷം നാൽപ്പത് ദിവസത്തേക്ക് യേശു അവരുടെ ഇടയിൽ സന്നിഹിതനായി ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു. ദൈവരാജ്യത്തിന് കർത്താവ് കൊടുത്ത പ്രാധാന്യം എത്ര അധികമാണെന്ന് ഇവിടെ വ്യക്തമാണ്. മൂന്ന് വർഷക്കാലം ഉപമകളിലൂടെയും അല്ലാതെയും ദൈവരാജ്യത്തെപ്പറ്റി നിരന്തരം പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഈശോ ശിഷ്യന്മാർ അത് മുഴുവനും ഗ്രഹിച്ചിട്ടില്ല എന്ന് തോന്നുമാറ് ഉത്ഥാനത്തിന് ശേഷം ഒരു എക്സ്ട്രാ നാൽപ്പത് ദിവസം കൂടെ അതേ വിഷയം പഠിപ്പിക്കുവാൻ ഉപയോഗിക്കുകയാണ്. അതിലും വലിയ ശ്രദ്ധേയമായൊരു കാര്യം, ആ പഠിപ്പിക്കൽ എങ്ങനെയാണ് അവസാനിപ്പിച്ചത്? അതേപ്പറ്റി ലൂക്കാ തരുന്ന വിവരണം എങ്ങനെയാണ്? ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തി മൂന്ന്, നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്, ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ദൈവരാജ്യം ആഗതമാകുവാൻ ദൈവരാജ്യത്തെ പറ്റിയുള്ള പഠനം ആവശ്യമായിരിക്കുന്നത് പോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിനായി കാത്തിരിക്കുക എന്നതും തുല്യ പ്രാധാന്യമുള്ള സംഗതിയാണ്.
സമഗ്രമായ പഠനം നാൽപ്പത് ദിവസം നടത്തിയ ഈശോ ശിഷ്യന്മാർക്കൊരു കൽപ്പന കൊടുക്കുകയാണ്, നിങ്ങൾ ഈ നഗരം വിട്ടു പോകാൻ പാടില്ല. ദൈവരാജ്യം നിങ്ങളിൽ സ്ഥാപിതമാകാൻ വേണ്ടി നിങ്ങൾ ഈ നഗരത്തിൽ തന്നെ വസിക്കണം എന്ന് പറയുമ്പോൾ അത്രമാത്രം ഏകാഗ്രതയോടും ശ്രദ്ധയോടും കൂടി അതിനുവേണ്ടി കാത്തിരിക്കണമെന്നാണ് അർത്ഥമാക്കുന്നത്. ശിഷ്യന്മാരാകട്ടെ കർത്താവ് ഉദ്ദേശിച്ചു അതേപടി ചെയ്തു. തുടർന്ന് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവർ വലിയ സന്തോഷത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാ ദേവാലയത്തിൽ ആയിരുന്നു. ഇപ്പൊ ദൈവരാജ്യത്തെ പറ്റിയുള്ള ഈ നാൽപ്പത് ദിവസത്തെ കോച്ചിങ് അവരുടെ ഹൃദയത്തെ ജ്വലിപ്പിച്ചു. ഈ ദൈവരാജ്യം സ്വന്തമാക്കാനുള്ള തീക്ഷ്ണതയും തീവ്രതയും അവരിൽ വർദ്ധിച്ചു. അതുകൊണ്ട് അവർ ഒൻപത് ദിനരാത്രങ്ങൾ പരിശുദ്ധാത്മാവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ദൈവരാജ്യവും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ദൈവരാജ്യവും ദൈവരാജ്യത്തിന്റെ ആഗമനവും പരിശുദ്ധാത്മാവിന്റെ ആഗമനവും തമ്മിലുള്ള വേർതിരിക്കാനാവാത്ത ബന്ധം ഇവിടെ എടുത്തു കാണിക്കുകയാണ്. അവർ എന്ത് ചെയ്തെന്ന് അപ്പോസ്തലപ്രവൃത്തി ഒന്നിന്റെ പതിനാലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെല്ലാവരും ഏക മനസ്സോടെ സ്ത്രീകളോടും യേശുവിന്റെ അമ്മയായ മറിയത്തോടും അവന്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ഇതാണ് പ്രിയപ്പെട്ടവരെ, എല്ലാ വർഷവും കർത്താവിൻ്റെ ഉത്ഥാനത്തിന്റെ അൻപതാം തിരുനാൾ അൻപതാം നാൾ ആയ പെന്തക്കുസ്താ ദിനത്തിൽ സഭ മുഴുവനും അതിനുവേണ്ടി ഒരുങ്ങുന്നതും പെന്തക്കുസ്തായുടെ നവീന അനുഭവത്തിന് വേണ്ടി തീവ്രമായി ശ്രമിക്കുന്നത്. ബെനഡിക്ട് പാപ്പ അമേരിക്കയിൽ തൻ്റെ അപ്പസ്തോലിക സന്ദർശനം നടത്തിയ അവസരത്തിൽ അമേരിക്കയിലെ എല്ലാ മെത്രാന്മാരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അദ്ദേഹം ആദ്യമായി പറഞ്ഞ വാക്കിങ്ങനെയായിരുന്നു: പത്രോസിന്റെ സ്ഥാനക്കാരനായി ഞാൻ ഇന്ന് നിങ്ങളുടെ രാജ്യത്തിലേക്ക് വന്നിരിക്കുന്നത് രണ്ടാമതൊരു പെന്തക്കുസ്ത ഈ രാജ്യത്തിൽ സംഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയാണ്. ആദ്യ പെന്തക്കുസ്തായിലൂടെയാണ് ഭൂമുഖത്തിന് മാറ്റം വന്നത്. മനുഷ്യഹൃദയങ്ങളിൽ യഥാർത്ഥ നവീകരണം വേരുപിടിച്ചത്.
മനുഷ്യൻ പുറകോട്ട് പിന്നെയും പോയിക്കൊണ്ടിരിക്കുകയാണ്, ലോകാരിവിലേക്കും പാപത്തിലേക്കും. ഒരു തിരിച്ചുവരവ് അത്യാവശ്യമാണ്. അതിന് നിർണായകമായ സമയമാണിത്. ചുറ്റുപാട് നിൽക്കുന്ന കാര്യങ്ങൾ ഇതിൻ്റെ ആക്കം കൂട്ടേണ്ടതാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടി വീണ്ടും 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 കാത്തിരിക്കുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്ന വളരെ സവിശേഷമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമതൊരു പന്തക്കുസ്ത സംഭവിക്കാതെ നമ്മിലോ സമൂഹത്തിലോ ലോകത്തിലോ മാറ്റം വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ ഊന്നൽ ഈശോ കാണിച്ച അതേ മാതൃകയിൽ ദൈവരാജ്യത്തെപ്പറ്റി നമുക്ക് ചെറിയ തോതിലേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്ര പ്രയാസമുള്ളൊരു വിഷയമാണിത്. എങ്കിലും പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ ദൈവരാജ്യത്തെപ്പറ്റി അല്പാൽപമായി പഠിക്കുകയാണ്. ഈ പഠനം നമ്മളെ പ്രചോദിപ്പിക്കേണ്ടത് ആത്യന്തികമായി പരിശുദ്ധാത്മാവിൻ്റെ ഒരു എഴുന്നള്ളത്ത് നമ്മിൽ ശക്തിയോടെ സംഭവിക്കാൻ വേണ്ടി ഒരു ആഗ്രഹത്തിലേക്ക് എത്തണം. മാതാവും ശിഷ്യന്മാരും കൂടെ സിഹോൻ മാളികയിൽ പത്ത് നാൾ അല്ല ഒമ്പത് ദിവസം ഒമ്പത് ദിനരാത്രങ്ങൾ പരിശുദ്ധാത്മാവിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥനയിൽ കാത്തിരുന്നതിന് ദൈവം വലിയ പ്രതിഫലം കൊടുത്തു. അതിശക്തമായ അടയാളങ്ങളോടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നു. അപ്പോസ്തല പ്രവൃത്തിയിൽ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതാണ്. ഈ ഒന്നിന്റെ പതിനാലിൽ വായിച്ചതിന്റെ കൃത്യമായ തുടർച്ച രണ്ടിന്റെ ഒന്ന്. ഒന്നിന്റെ പതിനാലിൽ നമ്മൾ വായിച്ചത് എന്താണ്? ഇവരെല്ലാവരും ഏക മനസ്സോടെ സ്ത്രീകളോടും യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും ഒപ്പം ഒരു സഹോദരരുടെ ഒപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അതൊരു പ്രാർത്ഥനാ സമ്മേളനമായിരുന്നു. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനാ സമ്മേളനമല്ല, ഒൻപത് ദിനരാത്രങ്ങൾ തുടർച്ചയായി നടന്ന ഒരു പ്രാർത്ഥനാ സമ്മേളനം. ആ പ്രാർത്ഥനാ സമ്മേളനത്തിന്റെ അന്ത്യത്തെപ്പറ്റി അപ്പോസ്തലപ്രവൃത്തി രണ്ടിന്റെ ഒന്നിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: പെന്തക്കോസ്തായുടെ ദിവസം തികഞ്ഞപ്പോൾ. പെന്തക്കോസ്ത യഹൂദരുടെ ഒരു തിരുനാൾ ദിവസമാണ്, ക്രൈസ്തവ തിരുനാളായിരുന്നില്ല ആദ്യം ഇത്. യഹൂദന്മാർ പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി ജെറുസലേമിൽ ആണ്ടുതോറും വലിയ കൂട്ടമായിട്ട് ഒരുമിച്ച് വരും. അത് പ്രധാനപ്പെട്ട തിരുനാളാണ് അവരെ സംബന്ധിച്ചിടത്തോളം. മാതാവ് ശ്ലീഹന്മാരും പെന്തക്കോസ്താ തിരുനാൾ ആഘോഷിക്കാൻ വേണ്ടിയല്ല ഒരുമിച്ച് കൂടി. പിന്നെയോ യേശുവിന്റെ കൽപ്പന, ഉന്നതത്തിലുള്ള ശക്തി ധരിക്കുന്നവരെ നിങ്ങൾ ഈ നഗരം വിട്ടു പോകരുത് എന്ന കർത്താവിന്റെ കൽപ്പന അനുസരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. രണ്ടും ഒരുമിച്ച് വന്നു എന്നുള്ളതാണ്. പെന്തക്കോസ്ത യഹൂദരുടെ പെന്തക്കോസ്താ തിരുനാൾ ദിവസമായിരുന്നു ഇവരുടെ ഈ പ്രാർത്ഥനയുടെ സമാപന ദിവസം.
അപ്പോൾ മാതാവിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പ്രാർത്ഥനാ സമ്മേളനത്തെ ദൈവം അനുഗ്രഹിച്ചത് പരിശുദ്ധാത്മാവായ ദൈവത്തെ അവർക്ക് നൽകിക്കൊണ്ടാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ദൈവരാജ്യ അനുഭവം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കലായിട്ട് മാറി. ദൈവരാജ്യത്തിന്റെ അടയാളങ്ങൾ ഉടനെ പ്രകടമാകാനും തുടങ്ങി. ലൂക്കാ വിവരിക്കുന്നത് ഇങ്ങനെയാണ്: കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ളൊരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അത് അവർ ഇരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. നിഷേധ്യമായ ഒരു അനുഭവമാണത്. കൊടുങ്കാറ്റിന്റെ ആരവത്തോടെ പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് നമ്മുടെ ഇടയിലേക്ക് എഴുന്നള്ളി വരുന്നു. കേൾക്കാൻ പറ്റിയ ആ ശബ്ദം അത് അവരിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു എന്ന് പ്രത്യേകം എടുത്തെഴുതിയിരിക്കുകയാണ്. അത് മാത്രമല്ല, കണ്ണുകൊണ്ട് കാണാനും സാധ്യമായി. ദൈവരാജ്യത്തെ അവർ ദർശിച്ചു. എങ്ങനെയാണ്? അഗ്നി പോലുള്ള വിഭജി വിഭജിക്കപ്പെട്ട നാവുകൾ അവർക്ക് കാണപ്പെട്ടു. ഓരോന്ന് ഓരോരുത്തരുടെ മേൽ ഇരുന്നു. അപ്പൊ പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തിയുടെ മേലും ആവസിച്ചു. മംഗളവാർത്തയുടെ ശേഷം കന്യകാമറിയത്തിൽ പരിശുദ്ധാത്മാവ് ആവസിച്ചപ്പോൾ എന്തൊരു വലിയ അത്ഭുത കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചത്. ഇതുപോലെ ഈ സെഹിയോൻ മാളികയിൽ പരിശുദ്ധാത്മാവിന്റെ വരവിന് വേണ്ടി, ദൈവരാജ്യത്തിന്റെ ആഗമനത്തിന് വേണ്ടി ആത്മാർത്ഥമായും അതിതീക്ഷ്ണമായും പ്രാർത്ഥിക്കുന്ന ആ സമൂഹത്തിലെ ഒരാളെപ്പോലും ഒഴിവാക്കപ്പെടുന്നില്ല. പി ഒ സി ബൈബിളിന്റെ പുതിയ തർജ്ജമയിൽ ആ വാചകം ശ്രദ്ധേയമായിട്ട് എഴുതിയിട്ടുണ്ട്. അവരെല്ലാവരും പരിശുദ്ധാത്മാവാൽ നിറഞ്ഞു. ആത്മാവ് ഓരോ സോറി അഗ്നി പോലുള്ള വിഭജിക്കപ്പെട്ട നാവുകൾ അവർക്ക് കാണപ്പെട്ടു. ഓരോന്ന് ഓരോരുത്തരുടെ മേൽ ഇരുന്നു. ഇപ്പൊ ഈ അഗ്നിനാവെന്ന് പറയുന്നത് തീർച്ചയായിട്ടും സുവിശേഷ പ്രഘോഷണപരമായിരുന്നു. നാവാണല്ലോ സംസാരിക്കാൻ ഉപയോഗിക്കുന്ന ശരീരത്തിലെ അവയവം. അപ്പോൾ ദൈവത്തിന്റെ അഗ്നി കൊണ്ട് ജ്വലിച്ച നാവുകളായി അവരുടെ നാവുകൾ രൂപാന്തരപ്പെട്ടു.
അതിൽ ഇത് തന്നെയാണ് അതിന്റെ വ്യാഖ്യാനമെന്ന് താഴത്തെ വാക്യം വായിച്ചാൽ മനസ്സിലാകും. ആത്മാവ് അവർക്ക് ഭാഷിക്കാൻ കഴിവ് കൊടുത്തതനുസരിച്ച് അവർ മറ്റ് ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. ഇപ്പൊ ദൈവരാജ്യ അനുഭവവും അവരുടെ വ്യക്തിപരമായ ആന്തരിക പരിവർത്തനവും അവരുടെ സുവിശേഷ വേലയും തമ്മിൽ അഗാധ ബന്ധമുണ്ടെന്ന് നമ്മൾ കാണുകയാണ്. അതേപ്പറ്റി നമ്മൾ പിന്നീട് വായിക്കുന്നത് ഇങ്ങനെയാണ്: അവന്റെ വചനം, അപ്പോസ്തലപ്രവൃത്തി രണ്ടിന്റെ നാൽപ്പത്തൊന്ന്, അവന്റെ വചനം സ്വീകരിച്ചവർ സ്നാനപ്പെട്ടു. ആ ദിവസം തന്നെ മൂവായിരത്തോളം ആളുകൾ അവരോട് ചേർക്കപ്പെട്ടു. ഇപ്പൊ ദൈവരാജ്യം എന്ന് പറയുന്നത് സഭയിൽ ആണ് എന്ന് നമ്മൾ ഒരു വ്യാഖ്യാനം നമ്മൾ കേൾക്കും പിന്നീട്. സഭ ഭൂമിയിൽ ദൈവരാജ്യമാണ്, ഇവിടെ സംഭവിക്കുന്നതാണ്. സുവിശേഷം ശ്രവിച്ച് പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തികളുടെ കൂട്ടായ്മയിൽ എന്തെല്ലാം അത്ഭുതങ്ങൾ നടക്കുന്നത്. അവരുടെ സുവിശേഷ പ്രസംഗം മൂലം ജനതകൾ ക്രിസ്തുവിനെ വധിക്കാൻ മുൻകൈയെടുത്തവർ ഉൾപ്പെടെയുള്ള സമൂഹത്തിൽ നിന്ന് മൂവായിരത്തോളം പേർ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നു എന്ന് മാത്രമല്ല, അടുത്ത വാക്യത്തിൽ അവർ വിശ്വാസത്തിൽ സ്ഥിരതയോടെ വളർന്നുവെന്നും എടുത്തു പറയുന്നുണ്ട്. നാൽപ്പത്തിരണ്ടാം വാക്യം, അവർ അപ്പസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ വിശ്വസ്തയോടെ ഉറച്ചു നിന്നിരുന്നു. ദൈവരാജ്യത്തെ പറ്റിയുള്ള ഈശോയുടെ സ്വപ്നം അക്ഷരാർത്ഥത്തിൽ ആദിമസഭയിൽ നിറവേറ്റപ്പെട്ടു. ദൈവരാജ്യം വളരെ പെട്ടെന്ന് വളർന്ന് ലോകത്തിന്റെ അതിരുകളിലേക്ക് അത് വ്യാപിച്ചു. ക്രിസ്തു എല്ലായിടത്തും സന്നിഹിതനായി. ദൈവത്തിന്റെ ഭരണം ജനകോടികളുടെ ഹൃദയങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടു. നമുക്ക് ഈ അൻപത് നാളുകൾ കാത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ നമ്മിലും പരിശുദ്ധാത്മാവ് ആദിയിൽ എന്ന പോലെ എഴുന്നള്ളി വരും. നമ്മളും ദൈവത്തിന്റെ ഉപകരണങ്ങളാക്കി മാറ്റപ്പെടും. നാം വാ തുറക്കുമ്പോൾ നമ്മുടെ സാന്നിധ്യം കൊണ്ട് തന്നെ അനേക രക്ഷയിലേക്ക് വരാൻ ഒരു പ്രയാസവുമില്ല. കാരണം നമ്മളല്ല ചെയ്യുന്നത്, നമ്മൾ വസിക്കുന്ന കർത്താവിൻ്റെ ഭരണമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ വാക്കും പ്രവൃത്തിയും ഒന്ന് തന്നെയാണ്. ദൈവരാജ്യം വരണമേ, ദൈവരാജ്യം സന്നിഹിതമായി എന്നൊക്കെ അങ്ങ് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ സംഭവിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ നേർസാക്ഷ്യമാണല്ലോ ആദിമസഭയുടെ ചിത്രം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്നത്. കർത്താവേ, ഈ കാലഘട്ടത്തിലെ സഭയായ ഞങ്ങളിലും ദൈവരാജ്യം അതിന് പൂർണ്ണ അർത്ഥത്തിൽ സമാഗതമാകുവാൻ അവിടുന്ന് കൃപ ചൊരിയണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുതിയ അഭിഷേകത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ആത്മാവിൻ്റെ ശക്തി പ്രാപിച്ച് തിന്മയുടെ ശക്തിയെ കെടുത്തിക്കളയാനുള്ള വീര്യം അങ്ങ് ഞങ്ങൾ നിക്ഷേപിക്കണമേ. അങ്ങനെ ഞങ്ങൾ ഈ ലോകത്തെ ദൈവരാജ്യമാക്കി മാറ്റുന്നവരായി രൂപാന്തരപ്പെടുവാൻ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.